ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു കലത്തപ്പാണ്. അപ്പം നല്ല ആരെടുത്തിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള kalathappam ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്കാം. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്ത് നന്നായിട്ട് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ പച്ചരി എടുത്തിട്ടുള്ള അതേ അളവിലാണ് ട്ടോ, അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ഒപ്പം തന്നെ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകവും ഒരു 3 ഏലക്കായ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കുക. അതിനിപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനിപ്പോൾ ഒരു 3 ക്യൂബ് ശർക്കര പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ ഒരു ശർക്കര ഒന്ന് ഉരുക്കിയിട്ടെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. വെള്ളത്തിൻ്റെ അളവ് കൃത്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ആരെടുത്തിട്ടുള്ള kalathappam ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്നിപ്പോൾ ചൂടോടെ തന്നെ ശർക്കര നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ആ ഒരു ശർക്കരയുടെ ഒട്ടും ചൂട് പോവാത്ത രീതിയിൽ വേണം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനിപ്പോൾ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ചധികം തന്നെ തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്തൊന്ന് മുക്കാൽ ഭാഗത്തോളം ബ്രൗൺ കളറായി തുടങ്ങിയാൽ കുറച്ച് ചെറിയ ഉള്ളി ചേർക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളിയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ രണ്ടും കൂടി നന്നായിട്ട് ഒരു ബ്രൗൺ കളറായി തുടങ്ങിയാൽ നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ തീ ഹൈ ഫ്ലെയിമിലേക്ക് ഇടണം. എന്നിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മൾ കുക്കറിൻ്റെ വിസിലൊന്ന് മാറ്റി കൊടുത്തിട്ട് വേണം മൂടി വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് 1-2 സെക്കൻഡ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടുക. എന്നിട്ട് ലോവിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് നമുക്കത് കുക്കാക്കിയിട്ട് എടുക്കാം. കറക്റ്റ് 10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കൊരു kalathappam റെഡിയായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ വിസിലിൻ്റെ ഉള്ളിൽ കൂടി നന്നായിട്ട് എയർ പോകുന്നത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ആ ഒരു ടൈമിൽ നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ചൂടേറിയതിൻ്റെ ശേഷമാണ് ഞാൻ ഈ കുക്കറിൻ്റെ മൂടി ഒന്ന് തുറന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു kalathappam ഒന്ന് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് കുക്കറിൽ നിന്നും ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മളെല്ലാതും ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ആരെടുത്തിട്ടുള്ള kalathappam നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്നിട്ടിപ്പോൾ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ kalathappam നന്നായിട്ട് തന്നെ കുക്കായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ഞാൻ ചെറിയ പീസുകളൊക്കെ ഇതൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ kalathappam നല്ല ആരെടുത്തിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ഇൻഷാ അല്ലാ. Okay, bye.